ഫ്രണ്ട്സ്, ഇന്നത്തേതൊരു കുഞ്ഞു വീഡിയോ ആണേ. കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. ഓക്കെ. ഇവളൊരു മന്ദബുദ്ധിയാണ് കേട്ടോ. ആ കുഞ്ഞിൻ്റെ പുറത്ത് കയറി കിടന്നു എന്ന് തോന്നുന്നു. വേറെ ഒരു കുഞ്ഞ് കുറച്ചങ്ങോട്ട് മാറി ചത്ത് കിടക്കുന്ന പോലെയുണ്ട്. ഈ സാധനം എങ്ങോട്ടെങ്കിലും പോണ സമയത്ത് മാത്രമേ കമ്പിട്ട് അത് വേണമെങ്കിൽ കുത്തിയെടുത്ത് വെട്ടിമൂടാൻ പറ്റൂ, അല്ലെങ്കിൽ ഇതിൻ്റെ കടി കൊള്ളേണ്ടി വരും. ഇവള് പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അവളെ കുഞ്ഞുങ്ങളെയൊക്കെ ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് വന്നു. അപ്പോഴത്തേക്ക് അവൾ ദേഷ്യത്തിൽ സൗണ്ട് ഉണ്ടാക്കണേ. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തു. പക്ഷേ ഇവളെ കളറ് കണ്ടോ? ഈ കളറ് വെച്ചിട്ട് കുറച്ച് ഇരുട്ട് പോലത്തെ സ്ഥലത്തൊരു കാറിൻ്റെ അടിയിലാണ് കയറി കിടക്കുന്നത്. അപ്പോൾ നേരെ ചൊവ്വേ അത് കാണാൻ പറ്റുന്നില്ല. പിന്നെ അതിന് ശേഷം ഞാൻ ദേ ഇപ്പോൾ വീണ്ടും വന്നു. നമ്മൾ വേറൊരു പപ്പിയുണ്ട്, അതിന് ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ ആളിനെ എങ്ങും കണ്ടില്ല. ഒരര കിലോ കിലോമീറ്റർ ചുറ്റളവിലെല്ലാം ഞാൻ നടന്നെല്ലാം നോക്കി, ആളിനെ എങ്ങും കാണാനില്ല. അതുകൊണ്ട് പിന്നെ ശരി ഇവൾക്ക് കൊണ്ടുവച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സൈഡിന് വെച്ചപ്പോൾ അവൾ അതിൻ്റെ അടിയിൽ നിന്നിങ്ങനെ കാറിൻ്റെ അടിയിൽ നിന്ന് പതിയെ പൊങ്ങി വന്നിട്ടിങ്ങനെ കഴിക്കുകയാണ്. ഇവൾ ഇന്നലെ പ്രസവിക്കാൻ നേരത്ത് ഇവിടെ മൊത്തം സ്ഥലം അന്വേഷിച്ചു കേട്ടോ. എൻ്റെ തോട്ടത്തിലൊക്കെ കുത്തിക്കിളച്ചിട്ട് അവിടെ പ്രസവിക്കാൻ നോക്കി, പക്ഷേ എങ്ങും രക്ഷയില്ല. ഓടയെല്ലാം അടച്ചു കളഞ്ഞതുകൊണ്ട് പിന്നെ ആൾ ഈ കാറിൻ്റെ അടിയിൽ അഭയം നേടി. പ്രസവിക്കാൻ നേരം ആകുമ്പോഴത്തേക്ക് എന്തൊക്കെയായാലും പ്രസവിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. എത്ര പ്രയാസമായാലും അതിന് വെളിയിൽ വന്നേ മതിയാവുള്ളൂ. ആ ഒരു കാര്യമാണ് ഇവളെ പ്രസവം നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുന്നത്. ഞാൻ വിഷമിച്ചായിരുന്നേ, ഇവളെ എവിടെ പ്രസവിക്കും, പാവം, അയ്യോ ഒരു സംരക്ഷണം ഇവൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ അങ്ങനെ. പക്ഷേ അത് എൻ്റെ വിഷമത്തിനൊന്നും കാര്യമല്ല. അവളത് അവൾക്ക് പറ്റിയ ഒരിടം കണ്ടുപിടിച്ച് അവൾ പ്രസവിച്ചു. ഇതിന് വലിയ പ്രായമൊന്നുമില്ല കേട്ടോ, ഒരു ആറ് ഏഴ് മാസം ആയതേ ഉള്ളൂ. അതിന് മുമ്പ് ആൾ ഫസ്റ്റ് പ്രസവം നടത്തി കഴിഞ്ഞു. ഇപ്പോഴും കുഞ്ഞു പട്ടീനെ സൗണ്ട് തന്നെ കേട്ടോ, കുരയ്ക്കുമ്പോഴൊക്കെ. കുറച്ചും കൂടെ കൊടുക്കാനാ അവൾക്ക്. എന്നാടാ നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് മറ്റേ പട്ടിക്കുഞ്ഞിനെ ഇനി വേറെ കൊണ്ടുവന്ന് കൊടുക്കണം. ഇവൾ വീണ്ടും കിട്ടുമെന്ന് തന്നെ ദയനീയമായിട്ട് നോക്കണുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയും കൂടെ ഇതിന് തന്നെ അങ്ങ് കൊടുത്തു. അവളുടെ വിശപ്പടങ്ങട്ടെ. ഇനി വേറെ ഭക്ഷണമുണ്ട്, മറ്റേ ആൾക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ കുറച്ചൊക്കെ വച്ചിട്ടുണ്ട്. പക്ഷെ അത് ചൂടാണ്. ഇനി പിന്നീടൊരു ദിവസം ഇവളെ കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് വലുതായി വെളിയിലോട്ടൊക്കെ വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നോക്കാം. അങ്ങനെ മക്കളുടെ വീഡിയോസൊക്കെ ഒന്ന് കിട്ടുമോ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും അവൾ ഭക്ഷണമെല്ലാം കഴിച്ച് തൃപ്തിയായി. അപ്പോൾ ബൈ ഫ്രണ്ട്സ്. കിട്ടുന്നില്ല കേട്ടോ. ഒന്ന് രണ്ട് വെള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അടുത്തോട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ അവൾ മുറിവണുണ്ട് കേട്ടോ. കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് തൊടുന്ന ഡോഗൊന്നുമല്ല. അപ്പോൾ കടിക്കാനുള്ള സാധ്യതയുണ്ട്. കുറച്ചും കൂടെ വലുതായിട്ട് ആ പിള്ളേരിങ്ങോട്ട് വന്നാലേ നമുക്ക് അതിനെ എടുക്കാൻ എന്തെങ്കിലുമൊക്കെ പറ്റുള്ളൂ. ഇതിൽ കിട്ടണോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എടുക്കുന്നു. ഇവിടെ വെയിലുമുണ്ട്, ഒരു നിഴൽ പോലെ കുറച്ച് കാണാം, അത്ര തന്നെ. അടിയിൽ നമ്മൾ നായ പ്രസവിച്ച് കിടപ്പുണ്ട് കേട്ടാ. ഇവൾ ഭയങ്കര വെളുപ്പായതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. കണ്ട, ചെറിയൊരു അനക്കം മാത്രമേ ഉള്ളൂ. ഒരു കുഞ്ഞ് അതിൻ്റെ അടുത്ത് കിടപ്പുണ്ട്, ഒരു കറുത്ത ഒരു കുഞ്ഞ്. പക്ഷേ അത് ജീവനുണ്ടോ ചത്ത് കിടക്കുന്ന എന്നൊന്നും അറിയാൻ പാടില്ല. ഒരു കാറിൻ്റെ അടിയിലാണ് കിടക്കുന്നത്. ഇവിടെ ഓടകളെല്ലാം അവർ അടച്ചു കളഞ്ഞു. അപ്പോൾ അതിന് വേറെ സ്ഥലം കിട്ടിയില്ല. അതുകൊണ്ടത് പെട്ടെന്ന് ഇവിടെ വന്നങ്ങ് പ്രസവിച്ചു. ബാ ബാ വാടി വാടി ബാ ബാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഓടി ഓടി ബാ വാ ഇങ്ങ് വാ ഇങ്ങ് വാ ബാ വാ വാ ഇങ്ങ് വാ ബാ ബാ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ദേ നിൻ്റെ പിള്ളേർ കരയണുണ്ടോ? വാ ഇങ്ങ് വാ ഇങ്ങ് വാ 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 ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ. എന്നെ കടിച്ചോളാല്ലേ. ഇങ്ങ് വാ ഇങ്ങ് വാ വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഞാൻ കാണിച്ചു തരാം. വാ ഇങ്ങ് വാ.
മണം കിട്ടില്ലേ നിനക്ക്? നിനക്ക് മണം കിട്ടില്ലേ? ഇനി ഞാൻ പോട്ടെ ചേട്ടാ, നീ ഭക്ഷണം കഴിക്ക്. I going.